നമസ്കാരം. ഛത്തീസ്ഗഡിൽ നടന്ന സംഭവത്തെക്കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്. കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറയുക, ഈ പള്ളിപ്പെണ്ണുങ്ങൾ നിരപരാധികളാണോ? നമസ്കാരം. ഈ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവവുമായിട്ട് ആ പള്ളിപ്പെണ്ണുങ്ങൾ ജയിലിലാണ്, ജാമ്യം അനുവദിച്ചിട്ടില്ല, വലിയ കേസാണ്. ഇനി ഹൈക്കോടതിയിൽ പോയിട്ട് വേണം ജാമ്യം എടുക്കാൻ. ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോഴേ കുറേ തൊലിക്കന്മാരും തൊലിപ്പന്മാരും ചാടിത്തുള്ളും. ആ ജാമ്യം കിട്ടി, ജാമ്യം കിട്ടിയാൽ ജാമ്യം കിട്ടിയെന്ന് മാത്രമുള്ള കേസ് അതിൻ്റെ പുറകിൽ വരും. കേസ് 2, 3, 4 വർഷം നീണ്ടു നിൽക്കും. ജാമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി കസ്റ്റഡിയിൽ തന്നെയാണ്, ജയിലിലല്ലെന്ന് മാത്രം. പുറത്താണെങ്കിലും കസ്റ്റഡിയിലാണ് കേസ് തീരുന്നത് വരെ. ജയിലിലാണെങ്കിൽ കോടതി ജാമ്യത്തിലെടുത്ത് അവരവിടെ പാർപ്പിക്കുകയാണ്. അപ്പോൾ ജാമ്യം തന്നെയാണ്. ഇപ്പോൾ നമ്മളറിയുന്ന ജാമ്യം പുറത്തുള്ള ആള് ആരെങ്കിലും കോടതിയോട് പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം, ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുപോയിക്കോളാം, ജാമ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ഉറപ്പ് ഞങ്ങൾ നൽകിക്കോളാം എന്ന് മാത്രമാണ്. കേസൊന്നും അതിൻ്റെ പേരിൽ തേഞ്ഞു മാഞ്ഞു പോകാൻ പോകുന്നില്ല. പോട്ടെ. മതപരിവർത്തനം, എൻ്റെ ചില അനുഭവങ്ങൾ പറയാം. ഞാൻ ഗൾഫ് നാടുകളിൽ പോയിട്ടുണ്ട്. 10-30 വർഷങ്ങൾക്ക് മുൻപ് നമ്മളുടെ ഒമാൻ 83-യിലോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ മരണം ഇവിടെ സംഭവിക്കുമ്പോൾ ഞാൻ ഒമാനിലാണ്. അന്ന് ഒമാൻ ദാഖല എന്നൊക്കെയും പറയുന്നത് മണ്ണ് മൂടിയ വഴികളാണ്. ഒരു കാറ് പോയി കഴിഞ്ഞാൽ പിന്നത്തെ കാറ് പോകണമെങ്കിൽ അരമണിക്കൂർ കഴിയണം, അവിടെ പൊടിയാവും. ഇപ്പൊക്കെ വലിയ വികാസങ്ങൾ സംഭവിച്ചു, അതൊക്കെ പോട്ടെ. അതുപോലെ തന്നെ UAE പോയിട്ടുണ്ട്, UAE എല്ലായിടത്തും പോയിട്ടുണ്ട്. അവിടെ വെച്ച് ഏതെങ്കിലും ഒരു ഇമാം, ഏതെങ്കിലും ഒരു ഉസ്താദ്, അല്ലെങ്കിൽ ഏതെങ്കിലും തലയെടുപ്പുള്ള ഒരു മുസ്ലിം, അറബി ആകട്ടെ ആരെങ്കിലും ആകട്ടെ, എന്നോട് ഒരിക്കൽ പോലും മതം മാറേണ്ട കാര്യം പറഞ്ഞൊരു സൂചന പോലും തന്നിട്ടില്ല, സംസാരിച്ചിട്ടില്ല. അങ്ങനെ UAE പല സുഹൃത്തുക്കളുടെ ഒപ്പം പള്ളിയിൽ പോയിട്ടുണ്ട്, പള്ളികളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയുള്ള പള്ളികളിൽ ചിലപ്പോൾ വിദേശികൾ, ഈജിപ്തിലോ ടർക്കിയിലൊക്കെയുള്ള ആൾക്കാരൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്, അവിടെ ഉസ്താദുമാരായിട്ടും ഇമാംമാരായിട്ടും ഖത്തീബുമാരായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്.
അവരൊക്കെ എന്നെ കാണുന്ന സമയത്ത് ഹിന്ദുയിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ ബ്രഹ്മതത്വത്തെക്കുറിച്ച് അവർക്കറിയാം, ഉപനിഷത്തുകളെ കുറിച്ചറിയാം. ഞാനും എനിക്കറിയാവുന്ന രീതിയിൽ ഹിസ്റ്ററികളൊക്കെ എനിക്കും അറിയാം. അതിൻ്റെ രീതിയിൽ ഞങ്ങൾ സംസാരിക്കും. പക്ഷെ ഒരിക്കൽ പോലും സ്വാമി അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വരികയല്ലേ എന്നൊരു അശ്രീകർത്തമാർന്ന വാക്ക് പോലും അവർ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരറിവിൻ്റെ മേഖലകൾ തേടിയിട്ട് അങ്ങനെയാണ് അവർ ഉപനിഷത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. ഉപനിഷത്തിൽ പറഞ്ഞ ധർമ്മ പദ്ധതികളെക്കുറിച്ച് ഉള്ള രൂപരേഖ അവർക്കറിയാം. അത് വെറുതെ കിട്ടിയതല്ല. ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവുണ്ടാക്ക് എന്ന് നബിത്തിരുമേനി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തങ്ങളുടേതായിട്ടുള്ള നിലപാടുകൾ, തങ്ങളുടേതായിട്ടുള്ള അറിവുകൾ അത് ഊതിക്കാച്ചിയെ പൊന്നാക്കണമെങ്കിൽ മറ്റുള്ള അറിവുകൾ കൂടി സമ്പാദിക്കണം. അതിനെ ഒരകല്ലാക്കി മാറ്റണം. അതിനുശേഷം തനിക്ക് വന്ന വിവരങ്ങൾ വിജ്ഞന്മാർ അംഗീകരിക്കണം. അപ്പോഴാണ് വിദ്യ വികസിക്കുക. ഇനി മറ്റൊരു കാര്യം, മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ചൈനയിലത്തെ കാര്യമെടുക്കാം. അവിടുത്തെ മതം എന്ന് പറഞ്ഞാൽ വൈവിധ്യപൂർണമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഗോത്രസംബന്ധിയാണ്. അവിടെ ഒരു ഔദ്യോഗിക മതമില്ല. വളരെ സങ്കീർണമാണ് അവിടുത്തെ മതകാര്യങ്ങൾ. പരമ്പരാഗതമായിട്ട് വന്ന വിശ്വാസങ്ങൾ, ഗോത്ര ആചാരങ്ങൾ, പിന്നെ പല മതങ്ങളുടെയും മിശ്രിതവും. ബുദ്ധിസമുണ്ടവിടെ, താവോയിസമുണ്ടവിടെ, ഇസ്ലാമുണ്ടവിടെ, ക്രിസ്ത്യാനിറ്റി ഉണ്ടവിടെ, ഒപ്പം കൺഫ്യൂഷനിസവും. ഈ കൺഫ്യൂഷനിസവും താവോയിസവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല. അവിടെ മതസ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ not the point. മതസ്വാതന്ത്ര്യമുണ്ട്, മതത്തിൻ്റെ മേലെ ദുസ്വാതന്ത്ര്യമില്ല. ദുസ്വാതന്ത്ര്യമില്ല. മതസ്വാതന്ത്ര്യം അവരവരുടെ സങ്കേതങ്ങൾ, പള്ളികളാണെങ്കിൽ അല്ലെങ്കിൽ വീടുകളാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതോ സങ്കേതങ്ങളിൽ അവിടെ മാത്രം. നാൽക്കവലകളിൽ നിന്നുള്ള സുവിശേഷം, ഭ്രാന്തന്മാരുടെ പോലെ ഉള്ള സുവിശേഷം. നാണോ മാനവും കെട്ടി ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ജയിൽ ഡ്രസ്സും ധരിച്ച് നിന്ന് ആമേന്ന് വിളിച്ചു കൂവുന്നത്, ഹല്ലേലൂയ വിളിച്ചു കൂവുന്നത്. അവരൊപ്പം ചിലപ്പോൾ രണ്ടാളെ അവർ കൊണ്ടുവന്നിട്ടുണ്ടാവും, വേറെ ആരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. വീടുകളിൽ കയറി സുവിശേഷം, ഇതൊന്നും അവിടെ നടക്കില്ല. അതാണ് ഇവിടെ വരേണ്ടത്. മതവും മതത്തിൻ്റെ ആളുകളും എവിടെയും ഒരു ഇൻഫിൽട്രേഷൻ നടത്തരുത്, അവരെവിടെയും കുത്തിക്കയറരുത്. പിന്നെ കേരളത്തിൽ കുത്തിക്കയറാം, ആരും കുത്തിന് പിടിക്കില്ല.
എൻ്റെ ഒരു സുഹൃത്ത് ഒരു പുതിയ ഇന്നോവ കാർ വാങ്ങി. അതിപ്പോൾ 2 ദിവസം മുമ്പുണ്ടായ സംഭവം കൊണ്ട് അപ്പോൾ ഇതിനകത്ത് ഒരു ആനുഷംഗികമായിട്ട് പറയുന്നത്, അത് അയാളുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതൊരു ക്രിസ്ത്യൻ വീടാണ്. അവരാ കാറിൻ്റെ കാറിൻ്റെ ഉള്ളിൽ ഡാഷ് ബോർഡിൻ്റെ മേലെ രാത്രി തിളങ്ങുന്ന ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ പ്രതിമ അതിൻ്റെ എന്തോ പശ വെച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. എടുത്തു കളയാൻ എനിക്ക് പറ്റൂ? ഓരോ പ്രാവശ്യവും അവർ കാറ് കാണുമ്പോൾ മാതാവേ എന്നവർ പ്രാർത്ഥിക്കും. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടും. ഇതൊക്കെ എന്തായാലും കുത്തിക്കയറ്റമല്ലേ വാസ്തവത്തിൽ നടത്തുന്നത്? ഞാനാണെങ്കിൽ അവൻ്റെ സ്പോളിൽ എടുത്ത് കളയും. ആ വീട്ടിൽ പോകുമ്പോൾ മാത്രം ആ രൂപം വയ്ക്കും. ഇതപ്പം ചെയ്യുന്നത്. ഇടുക്കിയിൽ ഇതുപോലെ തന്നെ സുവിശേഷകന്മാർ വരും, മതം മാറിയ ആൾക്കാരാ. അവർക്ക് കുറേ പ്രലോഭനങ്ങൾ കൊടുത്ത് അത്യാവശ്യം ധനസഹായം കൊടുത്ത് അവരെ പേര് മാറ്റി, രൂപം മാറ്റി, കോലം മാറ്റി അവരവിടെ ഹനുമാനെയും ശ്രീരാമനേക്കും ശ്രീകൃഷ്ണനേക്കും ആരാധിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ സുവിശേഷകന്മാർ, ഈ പള്ളിപ്പെണ്ണുങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം? വലിയൊരു വട്ടി, ഈ കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളെയും മൂടാനുള്ള വലിയൊരു വട്ടി, ആ വട്ടി എടുത്തിട്ട് ഈ ശ്രീരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ഹനുമാൻ്റെയും പ്രതിമകൾ വെച്ചിട്ട് അതാണ് മൂടും. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു കുരിശ് വയ്ക്കും. ഇവർ പോയി കഴിഞ്ഞാൽ കുരിശ് വലിച്ചെറിയും, ആ വട്ടി എടുത്ത് മാറ്റി വെച്ച് അവിടെ നിലവിളക്ക് മുളക്കി വയ്ക്കും. എന്തിനാണ് ഇങ്ങനെ മനുഷ്യന്മാരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്? ഇവർ പട്ടിക്ക് എല്ലു കൊടുക്കുന്ന പോലെ പുകയില്ലാത്ത അടുപ്പ്, രോഗികൾക്ക് പുതപ്പ്, ഇതിനോടൊപ്പം മറ്റൊന്നുകൂടിയുണ്ട്, ബൈബിൾ ബുക്ക്. സംസാരത്തിനൊടുവിൽ അവർ സംസാരം കൺക്ലൂഡ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ക്രിസ്തുവിലൂടെ മാത്രമേ സ്വർഗപ്രാപ്തി ഉണ്ടാവുള്ളൂ കേട്ടോ, ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുണ്ടാവുള്ളൂ കേട്ടോ. അതെല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് പൊള്ളയായിട്ടുള്ള വാഗ്ദാനമല്ലേ? ഇത് പ്രലോഭനമല്ലേ? പിന്നെ സഹായത്തിന്റെ കാര്യം, വീട്ടിൽ കുത്തിക്കയറിയിട്ട് ഇവിടെ അമ്മയുണ്ടോ, ആട്ടുകല്ലുണ്ടോ, ചാവാൻ കിടക്കുന്നവരുണ്ടോ? ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഞങ്ങൾ പ്രാർത്ഥിക്കാം. എന്നിട്ട് കൊന്ത ഫ്രീ ആയിട്ട് കൊടുക്കും, ബുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അത് തലയുടെ കീഴിൽ വെച്ചാൽ മതി, ക്യാൻസർ അടക്കം എല്ലാം മാറിക്കോളും. ചോദിച്ച് ചെന്നിട്ടല്ല സഹായം കൊടുക്കേണ്ടത്, ചോദിച്ചു വരുമ്പോഴാണ് സഹായം കൊടുക്കേണ്ടത്. ഞാനിതാ ഒരു വീട് ചോദിച്ചു, ചോദിക്കല്ലേ, യാചിക്കുകയാണ് ചെയ്തത്. മുസ്ലിം സുഹൃത്തുക്കളോടാണ് യാചിച്ചത്, അവർ തന്ന വീടാണത്. മൊത്തത്തിൽ പറഞ്ഞാൽ അള്ളാഹു തന്ന വീട്. ചോദിച്ചു, അവർ തന്നു.
ആ കൂട്ടത്തില് ഈ കുരിശു പാർട്ടിയുടെ 5-ന്റെ ഒരു ഇതില്ല കേട്ടോ. ഞാൻ അത് തരാത്തതിന്റെ കംപ്ലൈന്റ് പറയല്ല, അവരങ്ങനെ ആർക്കും കൊടുക്കില്ല. കുട്ടിക്കും ചൂണ്ട മീൻ പിടിക്കണ പോലെ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുക്കും. അതിന്റെ പുറകിലൊരു കുളത്തുണ്ടായിരിക്കും. ഇന്നലെ ഒരു കന്യാസ്ത്രീ പറയുകയാണ്, സെന്റിമെന്റ്സ് ആണ്, ഞങ്ങളെല്ലാവരെയും സഹായിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ഹിന്ദുക്കളെ മുഴുവൻ സഹായിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ സംഘപരിവാർ ഞങ്ങളെ ശത്രുക്കളായിട്ട് കാണുന്നത്? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? സെന്റിമെന്റ്സ്. നിങ്ങൾ സഹായിച്ചോളൂ, നിങ്ങൾ എത്ര വേണ്ടി സഹായിച്ചോളൂ, ആരൊന്നും പറയില്ല. ഇവിടെ സഹായം എന്ന് പറയുമ്പോൾ, സഹായ ഹസ്തം എന്ന് പറയുമ്പോൾ, സഹായി എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന പേര് എല്ലാവർക്കും അറിയാം, യൂസഫ് അലി സാഹിബിൻ്റെയാണ്. അങ്ങനെ ഇവിടെ എല്ലാവരും സഹായിക്കുന്നുണ്ടല്ലോ. ആ സഹായിക്കുന്ന സമയത്ത് എന്താ നിങ്ങളുടെ പേര്? ജോസഫോ ക്രിസ്ത്യാനിയാണല്ലേ എന്ന് പറയാറില്ല. അങ്ങനെ ക്രിസ്ത്യൻ സ്കൂളിലും കൊടുക്കും. അവിടെ 20 കോടി രൂപയാണ് ദുബായിലോ അബുദാബിയിലോ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് കൊടുത്തത്. അങ്ങനെ അങ്ങനെ കിട്ടുന്ന പൈസ അതിനനുസരിച്ച് ഒരു തുക അദ്ദേഹത്തിന്റെ ബാധ്യതയായിട്ടാണ് എല്ലാവർക്കും കൊടുക്കും. അദ്ദേഹം മുസ്ലിമാണല്ലോ. എന്നിട്ട് പോലും എന്താണ് ബജരംഗ് ദളോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ BJPയോ സംഘപരിവാർ സംഘങ്ങളോ ഒന്നും അദ്ദേഹത്തിന് നേരെ വിരൽ ചൂണ്ടുന്നില്ലല്ലോ, അങ്ങനെ വഴി തടയുന്നില്ലല്ലോ, അദ്ദേഹത്തോട് അറപ്പും വെറുപ്പുമില്ലല്ലോ. അതെന്താ അങ്ങനെ? അതൊരു ചോദ്യമല്ലേ? നോക്കുക, സഹായം പല രൂപത്തിലാണ്. തൃപ്രയാറിന് കേട്ടിട്ടില്ലേ നിങ്ങൾ? തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രം. അവിടെ പോകുന്ന ആളുകൾ മീനൂട്ട് നടത്തും. അവിടെ അവർ കൊണ്ടുവന്ന അവിലോ മരലോ എന്താ ചോറോ എന്താണെന്നറിയില്ല, അത് അവർ മീനുകൾക്ക് ഇട്ട് കൊടുക്കും. മീനുകൾ കൂട്ടം കൂട്ടമായിട്ട് വരും. ഇതെങ്ങനെ പിടിക്കാവുന്ന രൂപത്തിൽ ഇങ്ങനെ പിടിച്ചാൽ 100 മീനുണ്ടാവും. അതുപോലെ വലിയ വലിയ മീനുകളാണ് വരും. അങ്ങനെ പെട്ടെന്ന് വന്നിട്ട് അങ്ങനെ തിന്നു പോകുന്നത് രസമാണ് കാണാൻ. അതൊരു പുണ്യകർമ്മമാണ്. തൊട്ടപ്പുറത്ത് ഒരാള് ഇരുന്നിട്ട് മീനൂട്ട് നടത്തുന്നുണ്ട്. പക്ഷെ നല്ല ചൂറിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ പുറത്ത് നല്ല അടി വെച്ച് കൊടുക്കുന്നുണ്ട്. അവൻ്റെ ചെവിമ പിടിച്ച് പൊടാ വിടുന്നതെന്ന് പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ? അവനും മീനാഹാര കൊടുക്കുന്നത്, മീനൂട്ടാ നടത്തുന്നത്, ഇവിടെയും മീനൂട്ടാ നടത്തുന്നത്. അപ്പൊ ഇവര് ചെയ്യുന്നത് നല്ല കാര്യം, അവൻ ചെയ്യുന്നത് ചീത്ത കാര്യം. അതെന്താ അങ്ങനെ? അവൻ മീനുകൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ ആ ആഹാരം ഇത് എങ്ങനെ ഇട്ടിട്ടാ കൊടുക്കുന്നത്? ചൂണ്ടയിൽ കൊരുത്തിട്ടാ കൊടുക്കുന്നത്. എന്തിനാ? ആ ആഹാരത്തിനായിട്ട് ഓടി വരുന്ന മീനെ പിടിക്കാൻ, എന്നിട്ട് വേവിച്ച് കഴിക്കാൻ. ഇതാണ് ഈ പള്ളിപ്പെണ്ണുങ്ങൾ ചെയ്യുന്നത്. സഹായത്തിന്റെ പുറകിൽ ഒരു ചൂണ്ട, മറ്റൊരു കണ്ണ്. ആ കണ്ണാണ് ബജ്രംഗ് ദളാകട്ടെ ആരെങ്കിലും ആകട്ടെ കുത്തിപ്പൊട്ടിയത്. പണ്ടിതാർക്കും അറിയില്ലായിരുന്നു. പള്ളിപ്പെണ്ണുങ്ങൾ പൊതുനിരത്തിലും പൊതുസ്ഥാപനങ്ങളിലും ഒപ്പം സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും ലോഡ്ജുകളിലും ജയിലുകളിലും ആശുപത്രികളിലും ഒപ്പം വീടുകളിലും കയറി ചെല്ലരുത്. ജയിൽ ഇവാഞ്ചലിസമുണ്ട്, സ്കൂൾ ഇവാഞ്ചലിസം, ഹോസ്പിറ്റൽ ഇവാഞ്ചലിസം. ഇവിടേക്ക് ചെല്ലുന്നത് അവിടെ സങ്കടം അനുഭവിച്ച് കിടക്കുന്ന ആളുകൾ, അശരണര്, കുളത്തുമായിട്ടാണ് ചെല്ലുന്നത്. അത് അക്രമമാണ്. Piercing, really piercing program കുത്തിക്കയറുകയാണ്. ഇൻഫിൽട്രേഷനാണ്, മനസ്സുകളിലേക്കും സങ്കേതങ്ങളിലേക്കും നുഴഞ്ഞു കയറ്റമാണ്. ഇതൊക്കെ സ്വകാര്യതകളിലേക്കുള്ള കടന്നുകയറ്റമാണ്. That means ക്രൈമാണ്, ഒഫൻസീവാണ് കാര്യങ്ങൾ. ഇതത്രയും നിയമം മൂലം തടയണം. അതാണ് അവിടെ തടഞ്ഞിട്ടുള്ളത്. ആ നിയമത്തെ ഉല്ലംഘിച്ചിട്ട് പോകുമ്പോഴാണ് കേസാവുന്ന കൂട്ടാകുന്ന ജയിലിൽ കിടക്കുക, പുറത്തേക്ക് വരാൻ പറ്റാണ്ട് ജയിലിൽ കിടക്കുകയാണ്. അതല്ലാത്ത പക്ഷം ഇത്തരം അപ്രോച്ചുകൾ സമൂഹത്തിൽ എന്തുണ്ടാക്കുന്നു? കൊച്ചു കൊച്ചു ചൊറിച്ചിലും മന്തലും കൊച്ചു കൊച്ചു പിണക്കങ്ങൾ. ഞാനൊരിക്കൽ കൊടുങ്ങല്ലൂര് ബസ് ഇറങ്ങിയിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഓരത്തിലൂടെ ഞാൻ ഇപ്പുറത്തേക്ക് കിടക്കുകയാണ്, തൃശ്ശൂർ ബസ്സിനവിടെ കിടക്കുകയാണ്. ആ സമയത്ത് ഒരു കാഴ്ച, ജയിൽ ഡ്രസ്സുമായിട്ട് നിൽക്കുന്ന കുറേ തൊലിപ്പന്മാർ, ക്രിസ്ത്യാനികളാണ്. അതിനൊരുത്തൻ്റെ മറ്റേ മുണ്ടിൻ്റെ കുത്തിരി പിടിച്ചിരിക്കുകയാണ്. അപ്പം അയാൾ പറയുന്നുണ്ട്, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, നിങ്ങൾ ചെയ്യുന്നതാണ് നിങ്ങൾക്കറിയുന്നില്ല, ഞങ്ങളൊരു തെറ്റും ചെയ്യുന്നില്ല. നല്ല കുത്തുവെച്ച് കൊടുക്കണ്ട അതിനുള്ള, അയ്യോ ഞങ്ങൾ ഒരു തെറ്റും ചെയ്യുന്നില്ല, അപ്പോഴും കുത്തുവെച്ച് കൊടുക്കുന്നുണ്ട്. പുസ്തകങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു, ഇനി മേലിൽ ഈ ഭാഗത്ത് കണ്ടുകൂടാന്ന് പറഞ്ഞു. അയാൾ സത്യം ചെയ്യിപ്പിച്ചു. ദേവിയുടെ മുമ്പിൽ നിന്ന് സത്യം പറയടാ പറഞ്ഞു. സത്യം പറയും, മാറ്റക്കാരാ, മതത്തിൻ്റെ മാറ്റക്കാരാ. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇത്തരം അപ്രോച്ചുകൾ ഈ രീതിയിലുള്ള ചൊറിയിലും മാന്ത്രികം ഉണ്ടാക്കും, കൊച്ചു കൊച്ചു പിണക്കങ്ങൾ ഉണ്ടാകും, ഒടുവിൽ വഴക്കാകും, ഒടുവിൽ അടിയും തല്ലുമാവും, വെട്ടും കുത്താവും, കലാപമുണ്ടാകും. അതാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആർക്കാണ്? പള്ളിക്കാർക്ക്. പള്ളിക്കാരുടെ മറ്റൊരു ആർഗ്യുമെന്റ് ഉണ്ട്, ഞങ്ങൾ പാവപ്പെട്ട ഹിന്ദുക്കളെ, പാവപ്പെട്ട ഹിന്ദുക്കളെ ഞങ്ങൾ അശരണരായിട്ടുള്ള ഹിന്ദുക്കളെ, അല്ലെ, അശരണരായിട്ടുള്ള ഹിന്ദുക്കളെ, അനാഥരായിട്ടുള്ള ഹിന്ദുക്കളെ, മാറാരോഗികളായിട്ടുള്ള ഹിന്ദുക്കളെ, അന്തി ഉറങ്ങാൻ ഇടമില്ലാത്ത ഹിന്ദുക്കളെ സഹായിക്കുകയാണെന്ന്. എന്താ മുസ്ലിങ്ങളെ സഹായിക്കാത്തത്? അതൊരു ചോദ്യമല്ലേ? അപ്പൊ അത് പോട്ടെ, അത് നിങ്ങൾക്ക് അതിന്റെ ഉത്തരം അറിയാം. അവരിനെ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും പോവില്ല, സ്പോട്ടിൽ വെച്ചിട്ട് നിയമം നടപ്പാക്കും. ഏതായാലും ഈ ഇത്ര സഹായങ്ങൾ ഹിന്ദുക്കൾക്ക് ഈ വക സഹായങ്ങൾ നൽകുന്ന പാവപ്പെട്ടവര്, അശരണര്, ദുഃഖിതര്, മാറാരോഗികള്, വീടില്ലാത്തവര്, അനാഥര്, ഇവർക്കൊക്കെ സഹായം നൽകുന്നു ഒക്കെ ഹിന്ദുക്കൾക്കാ. എന്നിട്ട് ഇവരെ തടഞ്ഞു നിർത്തുന്നത്, ഇവരെ തല്ലുന്നത്, ഇവരെ പോലീസിൽ ഏൽപ്പിക്കുന്നത്, കോടതിയിൽ ആനയിക്കുന്നത്, ജയിലിലിട്ട് പൂട്ടുന്നത് ആരാ? ഹിന്ദുക്കൾ തന്നെ. അപ്പൊ പിന്നെ എന്തിനാണ് ഈ വിഷസർപ്പത്തിന് വിളക്ക് വയ്ക്കുന്നത്? എന്തിനാണ് കടിക്കുന്ന മൂർഖന് പാല് കൊടുക്കുന്നത്? ഇനി നന്ദി കെട്ട വർഗത്തിന് സഹായം ഇല്ല എന്നാണ് വെച്ചാ പോരെ? ഇനി ഹിന്ദുക്കളെ സഹായിക്കില്ല, അങ്ങനെ വെച്ചാ പോരെ? ഉത്തരം തരിക നിങ്ങൾ. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കോട്ടയം കിഴക്ക് ഭാഗം, പത്തനംതിട്ട കിഴക്ക് ഭാഗം, ഇടുക്കി മൊത്തത്തിൽ അത് നിങ്ങളൊരു ക്രിസ്ത്യൻ ഡൊമിനേറ്റഡ് രാജ്യമാക്കി കഴിഞ്ഞു. എവിടെയും കാണാം കുരിശുമല, അവിടെ, ദേ ഇവിടെ, ദേ ഇവിടെ കുരിശുമല, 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 അവിടെ കുരിശുമല, ഇവിടെ കുരിശുമല. അവിടെ ഉള്ള സ്ഥലങ്ങളുടെ പേര്, അവിടെ മറ്റേ മറയൂർന്ന് കാന്തല്ലൂർക്ക് പോകുന്ന അവിടെ ഒരു പാമ്പാറോ മറ്റോ ഒഴുകുന്നുണ്ട്. അതിന് പേര് അയ്യപ്പൻ കടവെന്നോ അതിനോട് അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമൊക്കെ ഉണ്ട്. അതിന്റെ പേര് മാറ്റാൻ നോക്കി ഇവര്. എന്തോ ഒരു പേര് മാറ്റാൻ നോക്കി അവര്, അവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാറ്റാൻ നോക്കി. അതിന്റെ പേരിൽ ചെറിയ ചൊറിച്ചിൽ മാത്രമേ ഉണ്ടായതാണ് അവിടെ. ഇവരെന്ത് ചെയ്യുന്നു? കുരിശ് മല സ്ഥാപിക്കും, ഒരു കുരിശ് സ്ഥാപിക്കും മലയുടെ മുകളിൽ. ആ മല മുഴുവൻ സ്വന്താക്കും, എൻക്രോച്ച് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ ഇവരെ പട്ടയം പാർട്ടിയുണ്ട്, അതാണ് കേരള കോൺഗ്രസ്. അവർക്ക് വേറെ തൊഴിലൊന്നുമില്ല, പട്ടയം ഉണ്ടാക്കി കൊടുക്കലാണ്. അവസാനം ആ പട്ടയം വാങ്ങിക്കുന്നു. ഇവിടെ എല്ലാം വലിയ തോതിൽ അവര് ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കി. എനിക്ക് നല്ല അനുഭവമാണ്. ഇടുക്കിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സന്യാസിയെ കണ്ട ഒരു കാർക്കിച്ച് തുപ്പും. അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ ഞാൻ മറയൂര് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്, മറയൂരോ മൂലമറ്റത്തോ അറിയില്ല, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലിരിക്കുന്ന സമയത്ത് മറയൂര് ബസ് സ്റ്റാൻഡ് അവിടെ തിരിക്കുന്ന, അവിടെ ഇപ്പോൾ ബസ് സ്റ്റാൻഡ് ഉണ്ടാവും, അന്ന് അതില്ല. തിരിക്കുന്ന സ്ഥലത്തിരിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനി ഒരു കൂട്ടം ആൾക്കാർ വന്നു. ഭാര്യയുണ്ട്, ഭർത്താവിൻ്റെ രണ്ട് കുട്ടികളുണ്ട്. അതിലൊരു കുട്ടി, അവന് 2, 3, 4 വയസ്സായിട്ടുള്ള അവൻ പറയാ, അമ്മച്ചി അമ്മച്ചി നേരെ ചെകുത്താനിരിക്കുന്നു എന്ന് എന്നെ കണ്ടിട്ട്. അത് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് അവര്. ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ അവർ ചെയ്തു വെച്ച് അവര് പറയും, നീ വിതച്ചതേ നീ കൊയ്യൂ. അത് തന്നെയാണ് ഇപ്പൊ അവർ കൊയ്തുകൊണ്ടിരിക്കുന്ന, അത് തന്നെയാണ് വാസ്തവത്തിൽ. ആ നാട് മുഴുവൻ അവരുടെ സ്വന്തം രാജ്യമാക്കി മാറ്റി, ഡൊമിനേറ്റ് കളഞ്ഞു അവര്. അതിനൊരു രസമുണ്ട്. ഒരൊറ്റ മുസ്ലിമിനെ അവർ മതം മാറ്റിയിട്ടില്ല. കേരളത്തിൽ ഒരുപാട് ഹിന്ദുക്കളെ മതം മാറ്റി, ഒരൊറ്റ മുസ്ലിമിനെ മതം മാറ്റിയിട്ടില്ല. മുസ്ലിം മുന്നിൽ ഓടിപ്പോയിട്ടുണ്ടാവും, അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ അത്രമാത്രം. എന്തുകൊണ്ട്? വൈ? എന്തുകൊണ്ട്? മുസ്ലിമിന്റെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ, ഇപ്പൊ ഛത്തീസ്ഗഡിൽ കണ്ടല്ലോ, സ്പോട്ടിൽ വെച്ച് അവര് നിയമം നടപ്പാക്കും, ചെത്തിക്കളയും. പക്ഷെ ഹിന്ദുക്കൾ നിസ്സംഗരാണ് എല്ലായിടത്തും. പൊതുവെ അവർ നിസ്സംഗരാണ്. ആ നിസ്സംഗതയെ മുതലാക്കിക്കൊണ്ടല്ലേ നിങ്ങൾ ഇത്ര നാളും, ആ നിസ്സംഗതയെ മുതലാക്കിക്കൊണ്ടല്ലേ നിങ്ങൾ ഇത്ര നാളും തരികിട നടത്തിയത്? പട്ടിയുടെ വാല് കണക്കി ആക്കിയില്ലേ നിങ്ങൾ ഹിന്ദുക്കളെ? പട്ടിപിടുത്തക്കാര് പട്ടിയെ പിടിച്ച് ഇഞ്ചക്ഷൻ ചെയ്ത് കൊന്ന്, ഇന്നല്ല പണ്ട് അങ്ങനെയായിരുന്നു. എന്നിട്ട് അതിൻ്റെ വാല് മുറിച്ച് സഞ്ചിയിലിട്ടിട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് കൊണ്ടുചെല്ലും. വാല് ഒന്നിക്ക് 25 രൂപ അല്ലെ 50 രൂപ. ഇതുപോലെ ഹിന്ദുക്കളെ മതം മാറ്റി അവരെ ഫോട്ടോ എടുത്ത് വാലിന് തുല്യമാക്കി അവരെ ഫോട്ടോ എടുത്ത് കൊണ്ടുകൊടുത്ത് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെയും മൂഞ്ചലല്ലേ നിങ്ങളുടെ പരിപാടി? അതല്ലേ നിങ്ങളുടെ ബിസിനസ്? അന്ന് പണ്ടൊരിക്കൽ ചിന്മയാനന്ദ സ്വാമികൾ അതേ ഈ ബിഷപ്പ്മാരുടെ സമ്മേളനം വിളിച്ചു കൂട്ടി തൃശ്ശൂർ സെന്റ് തോമസ് കോളേജിൽ. അന്ന് RSS നേതാക്കൾ പറഞ്ഞു സ്വാമി പോകരുതെന്ന്. സ്വാമി പറഞ്ഞാൽ വാക്ക് കൊടുത്താൽ പോകും, ഞങ്ങൾ ജീവൻ കളഞ്ഞിട്ട് സ്വാമി തടയുന്നു പറഞ്ഞു. അപ്പൊ അത് നല്ല കാര്യമാണ്, ജീവൻ കളഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാൻ അത് മിടുക്കല്ലേ, നിങ്ങൾ നോക്ക് ഞാൻ പോകുന്നു പറഞ്ഞു. സ്വാമി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പോയി. അന്നങ്ങനെ പറഞ്ഞ കാര്യമുണ്ട്. പല കാര്യങ്ങളും പറഞ്ഞു, ബൈബിളിനെ കുറിച്ചും ഇന്ത്യൻ വേദാന്തത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. Is A good speaker. അദ്ദേഹം പറഞ്ഞു. അവസാനം പറഞ്ഞത് conversion. Conversion is a violence, nothing but a violence. കൺവെർഷനിലൂടെ you are making a big mistake. എന്നല്ലെങ്കിൽ നാളെ you will have to suffer. അതാണ് ഞാൻ പറഞ്ഞത്, you will have to suffer. A big punishment is coming. ഒരു വലിയ ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഫോർ this mistake.
നിങ്ങളുണ്ടാക്കുന്ന, that you are making the mistake, അതിനൊരു പണിഷ്മെന്റ് കാത്തിരിക്കുന്നുണ്ട്. ആ ശിക്ഷ that will not be today or tomorrow or day after tomorrow, but it will come. ഭാവിയിൽ അത് വരും. It will come to you, no doubt. It will come to you. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഇന്നോ നാളെയും വന്നില്ലെങ്കിൽ some time in future അത് നിങ്ങളുടെ പുറകിലുണ്ട്. അപ്പം ആ സമയമാണ് സമാഗതമായത്. ഇനി ബൈബിളും കൊണ്ട് നടന്നാൽ അടി ഉറപ്പ്, കുരിശും കൊന്തയും ഞാത്തി നടന്നാൽ അടി ഉറപ്പ്, ആ വേഷമിട്ട് നടന്നാൽ സാരി ചുറ്റി നടക്കടി, മുല്ലപ്പൂവോ റോസപ്പൂവൊക്കെയും ചൂടി ഒരു പൊട്ടും കുത്ത എത്ര ഐശ്വര്യമുണ്ട്. അങ്ങനെ നടക്കുന്നവർക്ക് ഏതായാലും പേര് നിങ്ങൾ മാറ്റിയല്ലോ. പേര് നിങ്ങൾ ശാന്തമ്മ, തങ്കമ്മ, അനസൂയ, നിർമ്മല, അമല ഒക്കെ ആക്കി മാറ്റിയല്ലോ നിങ്ങൾ. ഇനി നല്ല ഒരു ഇന്ത്യക്കാർ, ടിപ്പിക്കൽ ഇന്ത്യക്കാരുടെ പോലെ നടക്കാം. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവിടുന്ന് അടിയും കിട്ടില്ല, തല്ലും കിട്ടില്ല. പിന്നെ നിങ്ങളുടെ മതം, അത് നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ അഭിപ്രായം, അത് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കണം. അത് അവകാശമാണ്. അത് ഈ ഭാരത ഗവൺമെൻറ് കൊടുത്ത അവകാശമാണ്. പക്ഷേ അത് നാൽക്കവലകളിൽ പോയിട്ട് സർക്കസ് കളിക്കാനുള്ളതല്ല, തരികട കാണിക്കാനുള്ളതല്ല. അവരവരുടെ വീട്ടിൽ, അവരവരുടെ പള്ളിയിൽ. അങ്ങനെയാകുമ്പോൾ എന്താ ഉണ്ടാവുക? ഒന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഒരു ബജ്രംഗദളും വരില്ല, ഒരു ഹനുമാൻ സേനയും വരില്ല, ഒരു കരടി സേനയും വരില്ല, ഒരു മറ്റെന്തായാലും പറയുക ശ്രീരാമസേനയും ഒന്നും വരില്ല. അവരവരെ വഴിക്ക് പോകും, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എല്ലാവർക്കും അവിടെ ജീവിക്കാം. ആരുടെയും നെഞ്ചിൽ കയറി ചവിട്ടാതിരുന്നാൽ മതി കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെയുള്ള കുറേ ബിഷപ്പന്മാരും കർദിനാൾമാരും ഈ പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ഈ കൗങ്ങിൻ്റെ പാള വീഴും. എന്നിട്ട് ആ പാള ഇങ്ങനെ വെട്ടി വെട്ടി കൂർമ്പനാക്കിയിട്ട് ഞങ്ങളവിടെ ഒരാളുടെ അയാൾക്ക് മറ്റേ വിക്കലിന് അപ്പോൾ പറയും ഊം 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 കൂർമ്പനാക്കിയിട്ട് അയാൾക്ക് എന്നിട്ട് നമ്മൾ പൈസ കൊടുക്കണം. 10 പൈസ കൊടുത്താൽ അയാൾ ഊം ഊ കൂർമ്പനാക്കിയിട്ട് തരും. എന്നിട്ട് ഞങ്ങൾ ഇവിടെ വെച്ച് ഇങ്ങനെ കെട്ടിയിട്ട് ഞങ്ങൾ രാജാക്കന്മാരായിട്ട് കളിക്കും. ഇതുപോലെ ഈ കണ്ണി കണ്ട ഈ ബിഷപ്പ്മാർ ഓരോ തൊപ്പിയും വെച്ച്, നാണാവില്ലേ ഇവർക്ക്? തൊപ്പിയും വെച്ച് കൂർമ്പൻ തൊപ്പി, കൂം കൂം കൂർമ്പൻ തൊപ്പി, എന്നിട്ട് അത് സ്വർണം ഇതൊക്കെ ഒട്ടിച്ച് ആരുടെ മനുഷ്യന്മാരായിട്ട് നടന്നാ പോരെ? ആ രാമകൃഷ്ണ മിഷണ സന്യാസിമാരേക്ക് നോക്ക്. ഇതൊരു വേഷം കെട്ടി അതിന് മേലെ മേലങ്കി, അതിന് മേലെ മേലങ്കി, ഒരു കുന്തം, ഒരു കൊടച്ചക്രം, കോപ്പ്, പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏതോ ബാലയില്ലേ, ബാല തൃപ്പൂണിത്തുറ അരവിന്ദാക്ഷമേന്റെ അതുപോലെ ബാലയിൽ വരുന്ന കുറെ ചരക്കുകളായിട്ട് തോന്നുക. ഈ വേഷം കെട്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ LDFനെ പറ്റിക്കാം, UDFനെ പറ്റിക്കാം. പക്ഷേ ഉത്തരേന്ത്യയിൽ പോയി അവർ ഇത് എന്താ സാധനം ചോദിക്കും, ജോക്കറാന്ന് വിചാരിക്കും ഓരോ നല്ല അടിയും കിട്ടും. അതൊക്കെ ഉപേക്ഷിക്കും. ഈ സഭാവസ്ത്രം, എന്ത് സഭാവസ്ത്രം? സാധാരണ പോലെ പാൻറ്റും ഷർട്ടും ഇട്ട് പെണ്ണുങ്ങൾ സാരിയും ജാക്കറ്റും ഇട്ട് നടക്കട്ടെ. അങ്ങനെയാകുമ്പോൾ രണ്ടുണ്ട് ഗുണം, മറ്റേ പരിപാടിക്കും പിന്നെ പ്രശ്നമില്ലല്ലോ. ഏത് റോബിൻ്റെ പരിപാടി, ഫ്രാങ്കോൻ്റെ പരിപാടി, കോട്ടൂരാൻ്റെ പരിപാടി, പൂതൃക്കയുടെ പരിപാടി, അതിനാവുമ്പോൾ പിന്നെ രഹസ്യമായിട്ട് വസ്ത്രം അവിടെയും ഇവിടെയും വെച്ച് മാറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതും കൂട്ടത്തിൽ നടക്കും. ഇനി നിങ്ങൾ പറ, ഈ പള്ളിപ്പെണ്ണുങ്ങൾ കാണിക്കുന്നത്, ഉത്തരേന്ത്യയിൽ കാണിക്കുന്നത് അട്ടിക്കിട്ടേണ്ട കാര്യമല്ലേ ഇവർ കാണിക്കുന്നത്? അവർ നിരപരാധികളാണോ? നിങ്ങൾ പറ. നമസ്കാരം.